ഹലോ ഗായ്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കക്കയിറച്ചി റോസ്റ്റാണ്. അതിനു വേണ്ടിയുള്ള ചേരുവകൾ: ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, കുറ്റിപ്പൊടി, ചുവന്നുള്ളി 2 പിടി, കക്കയിറച്ചി കഴുകി വൃത്തിയാക്കിയത് 1/2 കിലോ, സബോള 2 എണ്ണം ഈ വലുപ്പത്തിൽ, തേങ്ങ ചെരുകിയത് 1 കപ്പ്. മിക്സിയുടെ ജാറെടുത്ത് 2 ടീസ്പൂൺ കുത്തുപൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് അരയ്ക്കുക. ഈ പാകത്തിൽ അരഞ്ഞു വരണം. ചുവന്നുള്ളി അധികം അരയാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഈ പാകത്തിനായിരിക്കണം. ഇനി ഇഞ്ചി അരച്ചെടുക്കുക. അടുത്തത് പച്ചമുളക് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമ്മൾക്ക് കക്കയിറച്ചി വേവിക്കാം. കുക്കർ ഒന്ന് ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ചേരുവകൾ എല്ലാം ചേർക്കുന്നത്. ഓഫ് ചെയ്യുന്നത് കക്കയിറച്ചി അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
കക്കയിറച്ചി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ചുവന്നുള്ളി ചേർക്കുക ചതച്ചത്. അടുത്തത് പച്ചമുളക് ചതച്ചത്. അടുത്തത് ഇഞ്ചി പേസ്റ്റ്. കക്കയിറച്ചിയിൽ ചേർക്കാനുള്ള മസാല ആ മിക്സ് കക്കയിറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള കറിവേപ്പില. എല്ലാ ചേരുവകളും കൂടി നന്നായി ഇളക്കി മിക്സാക്കുക. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം കക്കയിറച്ചി 5 മിനിറ്റ് തിളപ്പിക്കുക. അതിന് ശേഷം കുക്കർ മൂടി വെച്ച് 2 വിസിൽ അടിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ചട്ടി അടുപ്പുമ്മ വെച്ച് ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ച് വെച്ച കക്കയിറച്ചി അതിലേക്ക് കോരിയിടുക. കക്കയിറച്ചി മൂടി വെച്ച് വേവിക്കുക. കാരണം അത് പൊട്ടിത്തെറിക്കാതിരിക്കാനാണ് മൂടി വെച്ച് വേവിക്കുന്നത്.
കക്കയിറച്ചിയിലെ വെള്ളം മൂടി വെച്ച് വറ്റിച്ചെടുക്കുക. വെള്ളം വറ്റിയതിന് ശേഷം കക്കയിറച്ചി മൊരിഞ്ഞാൽ മൊരിച്ചലോടുകൂടി കോരി എടുക്കുക.
എന്നിട്ടിങ്ങനെ വെച്ച് അമർത്തി കൊടുക്കണം. അമർത്തി കൊടുത്ത് അതിൻ്റെ വെളിച്ചെണ്ണൊക്കെ ഇതാ ഇതുപോലെ പോവും.
കോരിയെടുത്ത കക്കയിറച്ചി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അതേ വെളിച്ചെണ്ണയിൽ നമ്മൾ അരിഞ്ഞു വെച്ച സബോള അതിൽ ഇട്ട് മൂപ്പിച്ച് എടുക്കുക. കുറച്ച് വേപ്പില ഇടുക. പച്ചമുളക് ചതച്ചത് ഇടുക. അല്പം ഇഞ്ചി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് നന്നായി മൊരിയിച്ചെടുക്കുക. നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം കറി മസാലപ്പൊടി ചേർക്കുക. എടുത്തു വച്ചേക്കുന്ന തേങ്ങ അതിൽ കൂടെ ആഡ് ചെയ്യുക. തേങ്ങ മൊരിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന കക്കയിറച്ചി അതിലേക്ക് മിക്സാക്കുക. ഈ കക്കയിറച്ചിയുടെ എല്ലാ ചേരുവകളും നന്നായി മൊരിയിച്ച് എടുക്കുക.
അമർത്തി വെക്കുക.
എരിവ് കുറവാണെങ്കിൽ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. അപ്പം നമ്മുടെ കക്കയിറച്ചി റോസ്റ്റ് ശരിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ബൈ.